പാർട്ടിയുടെ സംസ്ഥാന കോർ ഗ്രൂപ്പ് മീറ്റിംഗ് ഇന്ന് സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ജിയുടെ അധ്യക്ഷതയിൽ നടന്നു പാർട്ടിയുടെ കോർ ഗ്രൂപ്പ് മെമ്പർമാരെല്ലാവരും ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു പ്രധാനപ്പെട്ട ചില രാഷ്ട്രീയ വിഷയങ്ങളെ കുറിച്ച് വിശദമായിട്ടുള്ള ചർച്ച കോർ ഗ്രൂപ്പ് യോഗത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു വരുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പുകൾ വിശദമായിട്ട് യോഗം വിലയിരുത്തിയിട്ടുണ്ട് വരുന്ന രണ്ടു മാസക്കാലത്തെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള രൂപരേഖയും തയ്യാറാക്കിയിട്ടുണ്ട് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും എതിരായിട്ടുള്ള വലിയ ജനവികാരം പ്രതിഫലിക്കുന്ന തിരഞ്ഞെടുപ്പാകും എന്നുള്ളതാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത് കഴിഞ്ഞ പത്തു വർഷക്കാലത്തിലേറെയായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസന കാഴ്ചപ്പാടുകൾ ജനങ്ങൾ സ്വീകരിക്കുന്നതിൻ്റെ പ്രതിഫലനമായിട്ടാണ് ഞങ്ങൾക്ക് താഴെയുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളുടെ അനുഭവങ്ങളിൽ നിന്നും ബോധ്യമാവുന്നു അതുകൊണ്ട് ഈ പ്രാവശ്യം മോഡിക്കും നരേന്ദ്രമോദി ഗവൺമെന്റിനും ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു ജനവികാരം പ്രതിഫലിക്കുമെന്ന് ബോധ്യമുള്ളതുകൊണ്ട് യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിക്ക് രാഷ്ട്രീയ ബാന്ധവത്തിന് പല സ്ഥലത്തും ഇപ്പോഴേ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് ബി ജെ പി കൊടുക്കുന്ന ഓരോ വോട്ടും കേരളത്തിന്റെ വികസനത്തിനെതിരാണ് എന്നുള്ള മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയും ആ പ്രസ്താവനയെ അനുകൂലിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രംഗത്ത് വന്നതും അണിയറയിൽ രൂപപ്പെടുവാനാ പോകുന്ന മാർസിസ്റ്റ് കോൺഗ്രസ് അവിശുദ്ധ ബാന്ധവത്തിന്റെ ഒരു തുടക്കമായിട്ടാണ് ഞങ്ങൾ കാണുന്നത് സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാർ ചില ഇടനിലക്കാർ മുഖാന്തരം ബി ജെ പിക്ക് സ്വാധീനമുള്ള മേഖലകളിൽ ഒരുമിച്ച് മത്സരിക്കുന്നതിനെ കുറിച്ച് ആലോചന തുടങ്ങിയിട്ടുണ്ട് പ്രത്യേകിച്ചും തിരുവനന്തപുരം തൃശൂർ കോർപ്പറേഷനുകളിൽ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ വേണ്ടി സി പി എമ്മും കോൺഗ്രസും തമ്മിൽ അണിയറയിൽ അവിശുദ്ധമായൊരു ബാന്ധവം ആരംഭിച്ചിട്ടുണ്ട് ഇത് കേരളം മുഴുവൻ വ്യാപിപ്പിക്കുവാനുള്ള ശ്രമം ഈ രണ്ടു മുന്നണികളും നടത്തുന്നുണ്ട് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം അതുകൊണ്ട് ഇത് രാഷ്ട്രീയ പാപരത്വമാണ് രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായിട്ടാണ് നേരിടേണ്ടത് അല്ലെങ്കിൽ പരസ്യമായ ഒരു മുന്നണി ഉണ്ടാക്കി കോൺഗ്രസും സി പി എം വോട്ട് വരണം ഇപ്പോൾ തന്നെ അവർ ഒരു മുന്നണിയുടെ ഭാഗമാണ് ലോകിലേ തരത്തിൽ ഒന്നുകിൽ ഐ എൻ ഡി മുന്നണി എന്ന് പറയുന്ന ഇന്ത്യ മുന്നണി ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം അതല്ലാതെ പരസ്പരം ജനങ്ങളെ വിദ്ധികളാക്കാൻ വേണ്ടി പരസ്പരം മത്സരിച്ച് ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി പിൻവാതിൽ ബന്ധങ്ങൾ ഉണ്ടാക്കാനുള്ള സമീപനം അത് അങ്ങേയറ്റം അപകാസ്യമാണ് അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള രാഷ്ട്രീയ സമീപനം സ്വീകരിക്കാൻ ബി ജെ പിയും തയ്യാറാകും ഒരു കാര്യം കേരളത്തിലെ സി പി എം കോൺഗ്രസ് നേതൃത്വത്തെ ഓർമ്മപ്പെടുത്തുന്നത് പഴയതുപോലെ ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി നിങ്ങൾ പിൻവാതിൽ സഖ്യമുണ്ടാക്കിയാൽ അതിന് യുക്തമായിട്ടുള്ള രാഷ്ട്രീയ മറുപടി പറയാനുള്ള കെൽപ്പ് ഇന്ന് കേരളത്തിലെ ബി ജെ പിക്ക് അതുകൊണ്ട് അണിയറയിൽ രൂപപ്പെട്ടു പോക രൂപപ്പെടുന്ന ഈ അതിശുദ്ധ ബാന്ധവത്തെ ആവശ്യമായിട്ടുള്ള രാഷ്ട്രീയ സമീപനം അതിനെക്കുറിച്ച് വിശദമായി ഇന്ന് കോർ ഗ്രൂപ്പ് യോഗം ആലോചിച്ചിരുന്നു അത്തരം സ്ഥലങ്ങളിലൊക്കെ തന്നെ അത്തരം മുന്നണികളെ അത്തരം അവിശുദ്ധ മുന്നണികളെ അതിജീവിക്കാൻ ആവശ്യമായിട്ടുള്ള രാഷ്ട്രീയ സമീപനം ഞങ്ങൾ ജനങ്ങളുടെ മുമ്പായി അവതരിപ്പിക്കും സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ഈ രാഷ്ട്രീയത്തെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടുള്ള വലിയ പ്രചരണത്തിന് ഭാരതീയ ജനതാ പാർട്ടി രൂപം കൊടുത്തിട്ടുണ്ട് ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഒക്ടോബർ അഞ്ചു വരെ വിപുലമായിട്ടുള്ള ഒരു ഗൃഹസമ്പർക്കത്തിന് പാർട്ടി നേതൃത്വം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് കേരളത്തിലെ എല്ലാ വീടുകളും ഈ ഗൃഹസമ്പർക്ക കാലഘട്ടത്തിൽ ഞങ്ങൾ സമ്പർക്കം ചെയ്യും എല്ലാവരെയും നേരിട്ട് കാണും സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും വികസന വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കും പരസ്പരം പോരടിക്കുകയും അണിയറയിൽ ഒരുമിക്കുകയും ചെയ്യുന്ന ഈ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും വികൃതമായിട്ടുള്ള രാഷ്ട്രീയത്തെ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ ഈ കാലയളവിൽ അവതരിപ്പിക്കും അതിനാവശ്യമായിട്ടുള്ള വിപുലമായിട്ടുള്ള ഒരു ഗൃഹസമ്പർക്ക പരിപാടിക്കാണ് ഈ മാസം സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് ദീനദയാൽ ഉപാധ്യായജിയുടെ ജന്മദിനമാണ് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചാം തീയതി മുതൽ പത്ത് ദിവസക്കാലം ഗൃഹസമ്പർക്ക പരിപാടിയിലൂടെ ഞങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു മറ്റു ചില രാഷ്ട്രീയ വിഷയങ്ങൾ കൂടി ഇന്ന് കോർ ഗ്രൂപ്പ് യോഗത്തിൽ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു അതിലൊന്ന് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട് അതിഭീകരമായിട്ടുള്ള വിലക്കയറ്റത്തിന്റെ പിടിയിലാണ് കേരളം ഇന്നുള്ളത് ഓണക്കാലത്ത് വിലക്കയറ്റം അതിന്റെ അതിൻ്റെ എത്തിയിട്ടുള്ളതാണ് നിത്യോപയോഗ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന സർവസാധനങ്ങളുടെയും വില ക്രമാതീതമായി വർദ്ധിക്കുന്നു എന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യമാണ് പക്ഷെ ഇന്നലെ നിയമസഭയിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസിന്റെ മന്ത്രി അദ്ദേഹം നടത്തിയിട്ടുള്ള വിശദീകരണം കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ് വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന കേരളത്തിലെ ജനങ്ങളെ പരിഹസിക്കുകയാണ് ഭക്ഷ്യവകുപ്പ് മന്ത്രി ചെയ്തിട്ടുള്ളത് അദ്ദേഹം നിയമസഭയിൽ അങ്ങനെ ഒരു പ്രതിഭാസമേ കേരളത്തിലില്ല എന്ന വിചിത്രമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത് ഈ ഭക്ഷ്യമന്ത്രി ആരെയാണ് ബുദ്ധിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഓരോ സാധനത്തിന്റെയും വിലയെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധ്യം ജനങ്ങൾക്കുണ്ടല്ലോ ഒന്നുകിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി കടയിൽ പോയി സാധനങ്ങളുടെ വില അന്വേഷിക്കണം അല്ല നിയമസഭയിൽ ഇങ്ങനെ കള്ളം പറയരുത് നിയമസഭയിൽ കള്ളം പറയുന്നത് ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ് അഖിലേന്ത്യാ ശരാശരിയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിൽ കുറവാണ് എന്നാണ് ഭക്ഷ്യമന്ത്രി പറഞ്ഞുള്ളത് ഇതാരാണ് അഖിലേന്ത്യ ശരാശരി ഭക്ഷ്യമന്ത്രിയെ പഠിപ്പിച്ചത് ആരെഴുതി കൊടുത്ത കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഭക്ഷ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രസംഗിച്ചത് രാജ്യത്തിന്റെ ചെറുത്തത്തിലെ ഏറ്റവും കുറഞ്ഞ പണപ്പെരുപ്പത്തിന്റെ കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ നാട് കടന്നുപോകുന്നത് വിലക്കയറ്റം പിടിച്ചു തീർത്തതിൽ സമ്പൂർണമായി നരേന്ദ്രമോദി ഗവൺമെന്റ് വിജയിച്ചിരിക്കുന്നു എന്ന് എതിരാളികൾ പോലും സമ്മതിക്കുന്ന കാലഘട്ടത്തിലാണ് രാജ്യത്തിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികൾക്കൊന്നും വിലക്കയറ്റം എന്നുള്ള വാക്ക് പോലും സംസാരിക്കാൻ സാധിക്കുന്ന സാഹചര്യമില്ല കാരണം രാജ്യത്തിലെ പണപ്പെരുപ്പത്തിൻ്റെ തോത് കുറച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞ പത്ത് വർഷക്കാലത്ത് നരേന്ദ്രമോദി ഗവൺമെന്റ് സാധിച്ചിരിക്കുന്നു നമ്മുടെ റിസർവ് ബാങ്കിന്റെ കണക്കനുസരിച്ച് നാല് ശതമാനത്തിൽ കൂടുതൽ പണപ്പെരുപ്പ് വരുമ്പോൾ അത് ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണ് അത്തരം സാഹചര്യം ഉണ്ടാകുമ്പോൾ ബദൽ മാർഗത്തെക്കുറിച്ച് ആരായാൻ സർക്കാരുകൾ തയ്യാറാകണം ബദൽ മാർഗങ്ങൾ കണ്ടുപിടിക്കണം എന്നാണ് റിസർവ് ബാങ്ക് പറഞ്ഞിട്ടുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ആറ് ശതമാനത്തിൽ കൂടുതലാണ് കഴിഞ്ഞ ജനുവരി മാസം മുതൽ കഴിഞ്ഞ കുറേ വർഷങ്ങളാണ് ഇതാണ് അനുഭവം സംസ്ഥാന സർക്കാർ ഈ പണപ്പെരുപ്പം കുറച്ചു കൊണ്ടുവരാൻ എന്ത് നിലപാടാണ് സ്വീകരിച്ചത് ഭക്ഷ്യമന്ത്രി ഇന്നലെ പറയുന്ന കേട്ടു കമ്പോളത്തിൽ ഇടപെടലാണ് പരിഹാരം അതേ കമ്പോളത്തിൽ ഇടപെടലാണ് പരിഹാരം നിങ്ങൾ എന്ത് ഇടപെടലാണ് കമ്മൂളത്ത് നടത്തിയിട്ടുള്ളത് പണപ്പെരുപ്പം കുറച്ചു കൊണ്ടുവരാൻ എന്ത് സാമ്പത്തിക മാനേജ്മെൻറ്റാണ് ഈ ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുള്ളത് അതുകൊണ്ട് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അഖിലേന്ത്യാ ശരാശരിയിൽ നിന്ന് ശരാശരിയിലേക്ക് എത്താൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല അതിനേക്കാൾ എത്രയോ മേലെയാണ് കഴിഞ്ഞ ദേശീയ ശരാശരി എന്ന് പറയുന്നത് രണ്ടേ ദശാംശം പൂജ്യം ഏഴ് ശതമാനമാണ് എന്നാൽ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നുള്ളത് ഒൻപത് ദശാംശം പൂജ്യം നാല് ശതമാനം ശതമാനമാണ് ഭക്ഷ്യമന്ത്രിക്ക് ഈ ശതമാനം തമ്മിലെ വ്യത്യാസം അറിയില്ലേ ഈ ശതമാനത്തിന്റെ വലുപ്പത്തെ കുറിച്ച് ഭക്ഷ്യമന്ത്രിക്ക് അറിയില്ലേ യാഥാർത്ഥ്യം ഇത ഇതായിരിക്കെ എന്തടിസ്ഥാനത്തിലാണ് നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന ജനങ്ങളെ വെല്ലുവിളിക്കുന്ന കള്ളക്കണക്കുമായി ഈ ഭക്ഷ്യമന്ത്രി പറഞ്ഞു വന്നിട്ടുള്ളത് അതുകൊണ്ട് വിലക്കയറ്റം പിടിച്ചു നിർത്തുന്ന കാര്യത്തിൽ സമ്പൂർണമായി ഈ സർക്കാർ പരാജയപ്പെട്ടു പോയി നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് അതുകൊണ്ട് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ദയവ് ചെയ്ത് ഇത്തരം പൊള്ളയായിട്ടുള്ള കണക്കുകൾ പറയരുത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത് നിയമസഭയെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ചതിന് ഈ കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയാൻ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി തയ്യാറാവണം വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ആവശ്യമായിട്ടുള്ള നടപടികളാണ് വേണ്ടത് ആ നടപടികൾ ഉണ്ടാവണമെങ്കിൽ മാർക്കറ്റിൽ ഇടപെടണം ഇപ്പൊ ജി എസ് ടിയുടെ നിരക്ക് കുറച്ചപ്പോൾ അതിന്റെ ഗുണഫലം കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടുന്നില്ല ഇപ്പൊ ഇന്നലെ മന്ത്രി പറയുന്നത് ക്ഷീരവകുപ്പ് മന്ത്രി പറയുന്നത് പാലിന്റെ വില കൂട്ടുമെന്നാണ് പാലിന്റെ വില കൂട്ടുമെന്ന് ഈ ഗവൺമെന്റ് തീരുമാനിക്കുമ്പോ പാൽ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ജി എസ് ടി എടുത്തു കളഞ്ഞിരിക്കുകയാണ് അപ്പൊ സ്വാഭാവികമായിട്ടും വില കുറയുകയല്ലേ വേണ്ടത് അതിന്റെ ഗുണഫലം കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടണ്ടേ അതിനു പകരം വില കൂട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ജനങ്ങളുടെ മേലെ അമിതഭാരം അടിച്ചേൽപ്പിക്കുകയല്ലേ ചെയ്യുന്നത് അതുകൊണ്ട് പിണറായി ഗവൺമെന്റ് പിണറായി വിജയന്റെ ഗവൺമെന്റ് ഇത്രമാത്രം സാമ്പത്തിക രംഗത്ത് മിസ് ചെയ്യുന്ന ഒരു ഗവൺമെന്റ് ഇല്ല ഒരു ഭാഗത്തും ജനങ്ങൾക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുമ്പോൾ മുട്ടുമ്പോ ധൂർത്തും ദുർവ്യവും ഈ സർക്കാരിന്റെ മുഖമുദ്രയായിട്ട് മാറുകയാണ് നിയമസഭയിൽ ചോദ്യം വന്നല്ലോ ഈ മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ വിദേശയാത്രയെ കുറിച്ച് കോടിക്കണക്കിന് രൂപ സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ചെലവാക്കി വിദേശയാത്ര നടത്തി റിസൾട്ട് എന്താണ് എന്തിനു വേണ്ടിയാണ് ഇവർ യാത്ര നടത്തിയത് മുഖ്യമന്ത്രിമാരുടെയും മന്ത്രിമാരുടെയും വിദേശ സന്ദർശനം കൊണ്ട് കേരളത്തിലേക്ക് വന്നിട്ടുള്ള നിക്ഷേപങ്ങളുടെ കണക്ക് ചോദിച്ചപ്പോ ഞങ്ങൾ കണക്കെടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് മുഖ്യമന്ത്രിയുടെ മറുപടി ഒരു കൊല്ലമായിട്ട് കണക്കെടുപ്പ് തീർന്നിട്ടില്ലേ അങ്ങനെ കണക്കെടുത്ത് കണ്ടുപിടിക്കേണ്ടതാണോ കേരളത്തിലെ നിക്ഷേപം ഒട്ടുനോട്ടത്തിൽ പോലും മന്ത്രിമാർക്ക് ബോധ്യമാകാത്ത രീതിയിൽ അതുകൊണ്ടാണല്ലോ കണക്കെടുക്കണം ഉദ്യോഗസ്ഥന്മാരോട് കണക്കെടുക്കണം എന്ന് പറയുന്നത് മന്ത്രിമാർക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാത്തത് കൊണ്ടല്ലോ നമുക്കാർക്കും മനസ്സിലാകുന്നില്ല കേരളത്തിലെ ജനങ്ങൾക്കാർക്കും ഈ മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും വിദേശ സന്ദർശനം കൊണ്ട് കേരളത്തിലേക്ക് വന്നിട്ടുള്ള ഒരു പൈസയുടെ നിക്ഷേപത്തെ കുറിച്ച് പ്രഥമ നിഷ്ഠിക്കാൻ നമുക്കാർക്ക് ബോധ്യമില്ല അതുകൊണ്ടാണ് മന്ത്രിമാരോട് ചോദിച്ചത് മന്ത്രിമാർക്ക് ബോധ്യമുണ്ടോ അവർക്കും ബോധ്യമില്ലാത്തത് കൊണ്ടാണല്ലോ അവർ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കണക്കെടുക്കാൻ വേണ്ടി പറയുന്നത് അതിൻ്റെ അർത്ഥം ഈ മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിമാരുടെയും വിദേശയാത്ര കൊണ്ട് ഒരു രൂപയുടെ നിക്ഷേപം പോലും കേരളത്തിലേക്ക് വന്നിട്ടില്ല പിന്നെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഖജനാവിലെ പണം ധൂർത്തടിച്ചുകൊണ്ട് ഈ മന്ത്രിമാരും മുഖ്യമന്ത്രിയും എന്തിനു വിദേശത്ത് പോയി എന്ന ചോദ്യത്തിന് വ്യക്തമായിട്ടുള്ള ഉത്തരം പറയാൻ വേണ്ടി സാധിച്ചിട്ടില്ല ഇല്ലെങ്കിൽ സർക്കാർ കണക്ക് പറയട്ടെ ഈ നിയമസഭാ സമ്മേളനത്തെങ്കിലും കണക്ക് പ്രസിദ്ധീകരിക്കുമോ നിങ്ങൾ ചെലവാക്കിയ പണവും ഇവിടേക്ക് വന്ന നിക്ഷേപത്തിന്റെ പണവും അതുകൊണ്ടാണ് ബി ജെ പി സൂചിപ്പിച്ചത് ധൂർത്തും ദുർവീയവുമാണ് സർക്കാരിന്റെ മുഖമുദ്ര ജനങ്ങളെ താ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർക്ക് താല്പര്യമില്ല വിലക്കയറ്റം പിടിത്തിരുത്താൻ താല്പര്യമില്ല അതുകൊണ്ട് ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു ഗവൺമെന്റായി പിണറായി വിജയന്റെ ഗവൺമെന്റ് മാറുകയാണ് അങ്ങനെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു സർക്കാരായിട്ട് പിണറായി വിജയന്റെ ഗവൺമെന്റ് മാറുമ്പോ ഈ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിൽ സംസ്ഥാന സർക്കാരിനായിട്ട് ജനവികാരം പ്രതിഫലിപ്പിക്കുന്നതിന് പകരം മറ്റു പല വിഷയങ്ങളുമായി സർക്കാരിനെ രക്ഷപ്പെടാൻ അനുവദിക്കുന്ന സമീപനമാണ് നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ ചെയ്യുന്നത് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും ചെയ്യുന്നത് സർക്കാരിന് രക്ഷപ്പെടാൻ ആവുന്ന ആവശ്യമായിട്ടുള്ള സേഫ്റ്റി വാൾവ് തുറന്നു കൊടുക്കുകയാണ് ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്താൽ അത് സർക്കാർ പ്രതിക്കൂട്ടിലാകുമെന്നുള്ളത് കൊണ്ടാണ് ജനങ്ങളെ ബാധിക്കാത്ത മറ്റു ചില വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സർക്കാരിന് ആവശ്യമായ സേഫ്റ്റി വാൾവ് തുറന്നു കൊടുക്കുന്ന നടപടി വി ഡി സതീശന്റെ ഭാഗത്തുണ്ടാകുന്നു ഇതാണ് കേരളത്തിൽ നടക്കുന്നത് ഇങ്ങനെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു ഭരണകൂടവും ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ മുഖവിലക്കെടുക്കാൻ തയ്യാറാകാത്ത ഒരു പ്രതിപക്ഷവുമായിട്ട് കേരളം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് അപകടകരമായിട്ടുള്ള സാഹചര്യം കേരളത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ഇതിനെതിരായിട്ടുള്ള ജനകീയ പ്രക്ഷോഭങ്ങളും രാഷ്ട്രീയ പ്രചരണങ്ങളും നടത്തണം എന്നുള്ളതാണ് ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഭരണപക്ഷവും പരാജയപ്പെട്ടു പോകുന്ന പ്രതിപക്ഷവുമാണ് അവസ്ഥ ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള പ്രചരണത്തിനാണ് ഇന്ന് കോർ ഗ്രൂപ്പ് യോഗം തീരുമാനമെടുത്തിട്ടുള്ളത് രൂപം കൊടുത്തിട്ടുള്ളത് സമാനമായിട്ടുള്ള മറ്റൊരു വിഷയം കൂടിയുണ്ട് കേരളത്തിലെ ജനങ്ങളെ ശ്രദ്ധ തിരിക്കുന്ന രീതിയിലാണ് സംസ്ഥാന സർക്കാർ ചില നാടകങ്ങളുമായി രംഗത്ത് വന്നിട്ടുള്ളത് അത്തരമൊരു നാടകമാണ് സർക്കാർ സംഘടിപ്പിക്കുന്ന അയ്യപ്പ സംഗമം ഞങ്ങൾ നേരത്തെ തന്നെ ഈ സംഗമത്തെക്കുറിച്ച് നിലപാട് വിശദീകരിച്ചിട്ടുള്ളതാണ് ഞങ്ങൾ മുമ്പോട്ട് വെച്ചിട്ടുള്ള നിലപാട് തന്നെയാണ് കോടതിയും പറഞ്ഞിട്ടുള്ളത് ഇതിന്റെ സാങ്കത്യത്തെ ഹൈക്കോടതി ചോദ്യം ചെയ്തു പിന്നെ ഒരു സർക്കാർ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി വേണ്ട എന്ന് കോടതിക്ക് പറയാൻ കഴിയില്ല എന്നുള്ളത് മാത്രമാണ് കോടതി അഭിപ്രായം വന്നിട്ടുള്ളത് പക്ഷേ ഈ സംഗമ നടത്തിന്റെ സാങ്കത്യം എന്താണ് ഇതിന്റെ ഉദ്ദേശുദ്ധി എന്താണ് ഇതൊക്കെ കോടതി ചോദിച്ചു ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ചോദിച്ച ഏതെങ്കിലും ഒരു ചോദ്യത്തിന് സംസ്ഥാന സർക്കാരിന് മറുപടി പറയാൻ സാധിച്ചോ സാധിച്ചില്ലല്ലോ ഈ ആശ ഈ ചോദ്യങ്ങളെല്ലാം ഞങ്ങൾ നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ് ഞങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടില്ല ഞങ്ങൾ വിചാരിച്ചു കോടതിയിലെങ്കിലും ഉത്തരവുണ്ടാകും കോടതിക്കും ഉത്തരവില്ല അപ്പൊ അയ്യപ്പ സംഗമം സത്യത്തിൽ നടക്കുന്നത് പമ്പയിൽ നടക്കുന്നത് എൽ ഡി എഫിന്റെ ഒരു രാഷ്ട്രീയ സമ്മേളനമാണ് അതിൽ ഏതെങ്കിലും അയ്യപ്പ സംഘടനകൾ പങ്കെടുക്കുന്നുണ്ടോ ശബരിമല തന്ത്രി കുടുംബം അയ്യപ്പ അയ്യപ്പസംഗമത്ത് പങ്കെടുക്കുന്നുണ്ടോ പന്തളം രാജകൊട്ടാരം അയ്യപ്പസംഗമ പങ്കെടുക്കുന്നുണ്ടോ ഇന്ത്യക്കകത്ത് ഒരുപാട് അയ്യപ്പ സംഘടനകളുണ്ട് ചെറുതും ചെറുതുമ്പല്ല അവരാരെങ്കിലും പ്രതിനിധികളെ ഈ സംഗമത്തിലേക്ക് അയക്കുന്നുണ്ടോ നമ്മുടെ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാരമ്പര്യമായിട്ടുള്ള ചില സമുദായങ്ങളും സംഘടനകളുമുണ്ട് അവരാരെങ്കിലും പങ്കെടുക്കുന്നുണ്ടോ ഇപ്പൊ മലയര സഭ ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ടോ ഇവരാരും സംഗമത്തിൽ പിന്നെ എന്ത് സംഗമമാണ് സത്യത്തിൽ പമ്പയിൽ നടക്കുന്നത് ഒരു എൽ ഡി എഫിന്റെ രാഷ്ട്രീയ സമ്മേളനമാണ് അതിൽ ആകെ പങ്കെടുക്കുന്നത് എൽ ഡി എഫിന്റെ എല്ലാ ഘടകകക്ഷി നേതാക്കന്മാരും പങ്കെടുക്കുന്നുണ്ട് പിന്നെ കുറെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പങ്കെടുക്കുന്നുണ്ട് അവരെന്തിനാ പമ്പയിൽ പോയി പങ്കെടുക്കേണ്ടത് അവര് തിരുവനന്തപുരത്ത് ഒരു പണക്കാരെ വിളിക്കുന്നുണ്ട് വിളിക്കുന്നത് എൽ ഡി എഫിന് സാമ്പത്തികമായി പണം സ്വരൂപിക്കാനുള്ള മാർഗമായിട്ട് മാറുകയാണ് ഈ വലിയ വലിയ വ്യവസായികൾ മുതലാളിമാരായിട്ടുള്ള ആളുകൾ അവരെ വിളിച്ചു കൊണ്ടുവന്ന് അവരോട് പണം വാങ്ങാനുള്ള ഏർപ്പാടാണ് ഇതൊരു തട്ടിപ്പ് പരിപാടിയാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇപ്പോ ശബരിമല സംഗമത്തിൽ അയ്യപ്പം പോലുമില്ല നിങ്ങളതിൻ്റെ അവരുടെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും അതിൽ മുഖ്യമന്ത്രിയുടെ വലിയ പണമുണ്ട് അയ്യപ്പനെ കാണാനില്ലല്ലോ അപ്പൊ അയ്യപ്പൻ ഇല്ലാത്ത അയ്യപ്പ സംഗമമാണ് നടക്കുന്നത് അതൊരു ഇടതുപക്ഷ മുന്നണിയുടെ സമ്മേളനമാണ് ഇത് ലോകത്തിലെ കോടിക്കണക്കിന് അയ്യപ്പ വിശ്വാസികളെ വെല്ലുവിളിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നതിന് തുല്യമാണ് അതുകൊണ്ട് ഇത് കരുതിയിരിക്കണം അയ്യപ്പ വിശ്വാസികൾ കരുതിയിരിക്കണം അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്ന ആളുകളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത് ഇത് കരുതിയിരിക്കാൻ തയ്യാറാകണം ഇത് അയ്യപ്പന് വേണ്ടിയിട്ടുള്ള സംഗമമല്ല ശബരിമലയ്ക്ക് വേണ്ടിയിട്ടുള്ള സംഗമമല്ല ഇത് എൽ ഡി എഫിന് വേണ്ടിയിട്ടുള്ള സംഗമമാണ് എൽ ഡി എഫ് സംഗമമാണ് ആ എൽ ഡി എഫ് സംഗമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്ന ആളുകൾ ഇത് തിരിച്ചറിയണം ചില സാമുദായിക സംഘടനകളെങ്കിലും ആ സംഗമത്തിൽ പങ്കെടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അവർ ഇതിൻ്റെ രാഷ്ട്രീയ അജണ്ട തിരിച്ചറിയണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് അതുകൊണ്ട് ഏതായാലും ഒരു കാര്യം വ്യക്തമാണ് ഇന്ത്യക്കകത്തോ പുറത്തോ ഉള്ള ഒരു അയ്യപ്പ സംഘടനയും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളതോടുകൂടി ഇത് അയ്യപ്പ സംഗമം അല്ല എന്ന് കൃത്യമായി ബോധ്യമായിരിക്കുന്നു അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരം ഗിമ്മിക്കുകൾ നടത്തുന്ന ഏർപ്പാട് പിണറായി വിജയന്റെ ഗവൺമെന്റ് അവസാനിപ്പിക്കണം ഇത്തരം ഗിമ്മിക്കുകളിലൂടെ ഒന്നും അയ്യപ്പ വിശ്വാസികളെ പറ്റിക്കാൻ വേണ്ടി കഴിയില്ല വിശ്വാസികളുടെ മനസ്സിൽ പിണറായി വിജയന്റെ രൂപമുണ്ട് എൽ ഡി എഫ് സർക്കാരിന് രൂപമുണ്ട് അതിതുവരെ മാറ്റപ്പെട്ടിട്ടില്ല അത് മാറ്റാൻ നിങ്ങളോട്ട് പരിശ്രമിച്ചിട്ടുമില്ല അപ്പം അതുകൊണ്ട് ഇത്തരം പൊളിറ്റിക്കൽ ഗിമ്മിക്സിൽ നിന്ന് പിന്മാറാൻ സി പി എമ്മും എൽ ഡി എഫും തയ്യാറാകണം എന്ന് ഞങ്ങൾ അവരോട് ആവശ്യപ്പെടുകയാണ് ശബരിമല അയ്യപ്പ വിശ്വാസികളെ വിഡ്ഢികളാക്കാൻ അവർ നിന്ന് തരില്ല എന്ന് ഈ സർക്കാരിനെ ഓർപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് ശബരിമലയിൽ മറ്റു ചില ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടി ഈ കാലഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് ശബരിമലയെ കുറിച്ചും വലിയ വികസനത്തെ കുറിച്ചും വാചാലമാകുമ്പോൾ ദേവസ്വം ബോർഡ് അവിടെ സ്വർണപ്പാളികളുടെ തൂക്കത്തിൽ വന്ന കുറവിനെ കുറിച്ച് ദേവസ്വം ബോർഡ് എന്താ ഒന്നും ഉണ്ടാകുന്നത് കോടതി നിരീക്ഷിച്ചിട്ടുണ്ടല്ലോ അവിടെ അറ്റകുറ്റപ്പണികൾക്ക് അഞ്ചുക്ക് വേണ്ടി എടുത്തുകൊണ്ടുപോയിട്ടുള്ള സ്വർണപ്പാളി തിരിച്ചു കൊണ്ടുവന്നപ്പോ അതിന് തൂക്കം കുറഞ്ഞിരിക്കുന്നു അത് പോയി അയ്യപ്പ സംഗമം നടക്കുന്ന നടത്താനുള്ള തയ്യാറെടുപ്പിന്റെ തിരക്കിലുണ്ടെങ്കിൽ ദേവസ്വം ബോർഡ് എന്താ മറഞ്ഞുപോയോ അത് കണ്ടുപിടിക്കട്ടല്ലേ ദേവസ്വം ബോർഡ് എന്താ അതിനെക്കുറിച്ചൊന്നും ഉണ്ടാത്തത് ദേശ ദേവസ്വ വകുപ്പ് മന്ത്രി എന്താ അതിനെക്കുറിച്ചൊന്നും ഉണ്ടാത്തത് അപ്പോ ശബരിമലയില് ഈ അവിടുത്തെ ദ്വാരപാലകനെ സംരക്ഷിക്കാൻ കഴിയാത്ത അവിടത്തെ സ്വർണം സംരക്ഷിക്കാൻ കഴിയാത്ത സർക്കാരാണോ ഇനി ശബരിമല വികസനം കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത് അതുകൊണ്ട് ഗുരുതരമായിട്ടുള്ള വീഴ്ച ശബരിമലയിൽ ഉണ്ടായിട്ടുണ്ട് ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് ബി ജെ ആവശ്യപ്പെടുകയാണ് കഴിഞ്ഞ കാലങ്ങളിൽ ശബരിമലയിൽ ഉണ്ടായിട്ടുള്ള ഇത്തരം ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ചകൾ ദേവസ്വം ബോർഡിന്റെ കൂടി അറിവോടു കൂടിയാണ് ഇതിലൊന്നും ഒരു തരത്തിലുള്ള ശ്രദ്ധയും ദേവസ്വം ബോർഡിന് ഇല്ല ദേവസ്വം ബോർഡ് ഇക്കാര്യത്തെ കുറിച്ചൊന്നും ഗൗരിക്കാറ് പോലുമില്ല അതുകൊണ്ട് ശബരിമലയുടെ സുരക്ഷിതത്തെക്കുറിച്ച് ദേവസ്വം ബോർഡ് കാണിക്കുന്ന അങ്ങേയറ്റത്തെ അനാസ്ഥ അത് ഗൗരവതരമാണ് അതിനെക്കുറിച്ച് മറുപടി പറയാൻ ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പ് മന്ത്രിയും തയ്യാറാകണമെന്ന് ബി ആവശ്യപ്പെടുകയാണ് ശരി സന്തോഷം okay. <laughs> വൈസ് പ്രസിഡന്റ് പേര് ബിജെപിയുടെ വൈസ് പ്രസിഡന്റ് അല്ല അദ്ദേഹം ഐ സി ടി സി അദ്ദേഹത്തിന് ചുമതല അതുകൊണ്ട് വൈസ് പ്രസിഡന്റോ ചുമതലപ്പെട്ട ആളൊന്നുമില്ല പിന്നെ പാർട്ടി ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളാണല്ലോ ഓരോരുത്തർ താല്പര്യങ്ങളാണ് ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷിച്ചത് പാർട്ടിയാണ് ബി ജെ പി കേരളത്തിലെ എല്ലാ ജില്ലാ ഓഫീസുകളിലും ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം നടത്തിയിട്ടുണ്ട് ശ്രീനാരായണ ഗുരു ജയന്തി പാർട്ടി ഓഫീസിൽ ആഘോഷിച്ച കേരളത്തിലെ ഏക ഏകരാഷ്ട്രീയ പാർട്ടി ബി ജെ പി ആണ് ഇത് ഞങ്ങളുടെ സമീപനത്തിൻ്റെ ഭാഗമാണ് അതുകൊണ്ട് നാരായണ ഗുരുദേവനെ ബി ജി കുറിച്ച് ബി ജെ പിടെ ഓർമ്മകൾക്ക് ഞങ്ങൾക്ക് ആരുടെയും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല നാരായണ ഗുരുദേവൻ എന്നുള്ളത് ഞങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരുദേവനും ബി ജെ പിന്നുമുള്ള ബന്ധത്തെ കുറിച്ച് ഏറ്റവും വലിയ സാക്ഷ്യപത്രം നൽകിയിട്ടുള്ളത് ശിവഗിരി മഠമാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ അതിനേക്കാളും ഒരു വിശദീകരണം വേറെ ആരുടെ ആവശ്യ ആവശ്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പിന്തുണ ഉള്ളത് കൊണ്ടല്ലോ ആളുകൾ ചോദിക്കാൻ പോകുന്നത് ഒരു മന്ത്രി റോട്ടിലിറങ്ങിയ ആളുകളുമായിട്ട് സംവദിക്കുകയാണ് കേരളത്തിലെ ഏത് കേന്ദ്രമന്ത്രി അങ്ങനെ ചെയ്തിട്ടുള്ളത് ഈ സംസ്ഥാന മന്ത്രി ആരെങ്കിലും ചെയ്യുന്നുണ്ടോ ഏതെങ്കിലും മന്ത്രിമാർ മുഖ്യമന്ത്രി ചെയ്യുന്നുണ്ടോ ഇരുന്നൂറ്റമ്പത് പട്ടം പോലീസ് ആരംഭിച്ചില്ല മുഖ്യമന്ത്രി പോകുന്നത് സുരേഷ് ഗോപി പോകുമ്പോൾ ഒരു കലുങ്ക സംവാദം നടത്താൻ കേരളത്തിൽ പിണറായി വിജയന് ധൈര്യം ഉണ്ടാവും ചോദ്യമല്ല ജനങ്ങൾ ചോദിക്കുക ഇത് ചോദ്യം അദ്ദേഹം കേൾക്കുന്നുണ്ടല്ലോ അദ്ദേഹത്തിന് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾ അദ്ദേഹം പരിഹരിക്കും അതത് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾക്ക് അത് മറുപടി ഇന്ന് ആളെയാണ് കാണുന്നത് കരുവന്നൂർ ബാങ്ക് നിന്ന് പണം സുരേഷ് ഗോപി കൊടുക്കാൻ പറ്റുമോ അതിന് മറുപടി പറഞ്ഞിട്ട് എന്റെ ചോദ്യം ചോദിക്കാൻ അവസരം സുരേഷ് ഗോപി കൊടുക്കുന്നുണ്ടല്ലോ സുരേഷ് ഗോപി ചെയ്യുമ്പോലെ ഒരു കലുങ് സംവാദം നടത്താൻ കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ ബി ജെ പി വെല്ലുവിളിക്കുന്നു അപ്പോഴറിയാം പിണറായി എവിടെ നിൽക്കുന്നു സുരേഷ് ഗോപി എവിടെ നിൽക്കുന്നു